രചന SMG, അവതരണം ഷാഹുൽ മലയിൽ, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നീ ഉണക്കപ്പുട്ടെ. ആ വിളി കേട്ട് രേഷ്മയാകെ തരിച്ചുപോയി. പിന്നിൽ നിന്ന് ആ വിളി കേട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടത് വഴിയിൽ തന്റെ ബുള്ളറ്റിന്റെ മുകളിൽ അവൾ നോക്കി പുച്ഛിച്ചിരിക്കുന്ന സിദ്ധാർത്ഥിനെയാണ്. അതോടെ അവളുടെ ദേഷ്യം ഇരട്ടിച്ചു. എല്ലാ ദിവസവും ക്ലാസ് കഴിഞ്ഞ് വൈകുന്നേരം ഇടവഴിയിലൂടെ വരുമ്പോൾ അവന്റെ പതിവ് പരിപാടിയാണിത്. ഇന്ന് പക്ഷേ വിട്ടുകൊടുക്കാൻ രേഷ്മ ഒരുക്കമല്ലായിരുന്നു. അവൾ അവന്റെ അടുത്തേക്ക് നടന്നെടുക്കുന്ന കണ്ടപ്പോൾ ഒരു സിഗരറ്റ് ആഞ്ഞു വലിച്ച് അവൻ പരിഹാസത്തോടെ ചിരിച്ചു. പോയി നിന്റെ തന്തയെ വിളിക്കടാ ഉണക്കപ്പുട്ടേന്ന്. അത് കേട്ടും ദേഷ്യത്തോടെ അവൻ വണ്ടിയിൽ നിന്നിറങ്ങി അവളുടെ അടുത്തേക്ക് പാഞ്ഞെടുത്തു. ആ നിമിഷം കയ്യിലുണ്ടായിരുന്ന പേനാകത്തി അവന് നേരെ വീശി. സിദ്ധാർത്ഥ് പിന്നോട്ട് ആഞ്ഞുപോയി. ഒന്നിനും വരാതെ സ്വന്തം കാര്യം നോക്കി നടക്കുന്നതിനോട് നിന്റെ കഴപ്പ് കാണിക്കാൻ നിൽക്കരുത് കല്ലുവീട്ടിൽ സിദ്ധാർത്ഥ്. ഒറ്റയ്ക്ക് ജീവിതം ജീവിച്ചു തീർക്കുന്നവളാ ഈ രേഷ്മ. ഇനി അങ്ങനെ തന്നെയായിരിക്കും. പാവല്ലേ ഞാൻ, അത് പണ്ടേ നിനക്കറിയാലോ അല്ലേ? അത് പറഞ്ഞവൾ പുച്ഛിച്ചതും ദേഷ്യം കൊണ്ടവൻ വിറച്ചു. വല്ലാത്തൊരു അപമാനം അവനെ പൊതിഞ്ഞു. പൊട്ടിത്തെറിച്ചുകൊണ്ട് സിദ്ധാർത്ഥ് ഒരു കൈ കൊണ്ട് അവളുടെ കയ്യിൽ നിന്ന് ബലത്തിൽ കത്തി വാങ്ങി. മറു കൈ കൊണ്ട് അവളെ തന്നോട് ചേർത്ത് നിർത്തി. വിട നായ, കള്ളുടിയ തെമ്മാടി. അവനിൽ നിന്ന് കുതിരി മാറാൻ ശ്രമിച്ചുകൊണ്ട് അവന്റെ നെഞ്ചിൽ അവൾ ആഞ്ഞിടിച്ചു. പക്ഷേ ഇരുമ്പിന്റെ കരുത്തുള്ള അവന്റെ പിടിയിൽ അവളാകെ തളർന്നു പോയിരുന്നു. പുന്നാര മോളെ, വേണ്ട വേണ്ടാന്ന് വെക്കുമ്പോ തോന്നിയാസം പറഞ്ഞാലുണ്ടല്ലോ. ദേഷ്യത്തോടെ അവൻ പറഞ്ഞതും അവളുടെ പല്ലുകൾ അവന്റെ കൈകളിൽ ആഴത്തിൽ പതിഞ്ഞു. വേദന കൊണ്ട് അവൻ അവളെ തള്ളി മാറ്റി കൈകുടഞ്ഞു. ദേഷ്യത്തോടെ അവൻ അവളെ നോക്കി. എടീ എന്തോ പറയാമെന്നും ദൂരെ നിന്നൊരു വണ്ടി വരുന്ന കണ്ടപ്പോൾ അവൾ ആശ്വാസത്തോടെ അവനെ പുച്ഛിച്ച് ഓടി മറഞ്ഞു. സിദ്ധാർത്ഥിന്റെ ഹോബി മുഴുവൻ സമയം കള്ളുകൂടി അടിപിടിയുമാണ്. രേഷ്മയെ കാണുമ്പോൾ അവനൊരു ചൊറിച്ചിലാണ്. രേഷ്മയ്ക്ക് സിദ്ധാർത്ഥിനെ കാണുന്നേ ഇഷ്ടമല്ല. എങ്കിലും കിട്ടുന്ന അവസരത്തിൽ അവനവളെ കളിയാക്കി ദേഷ്യം പിടിപ്പിക്കും. രേഷ്മ ഒരു കോളേജ് വിദ്യാർത്ഥിയാണ്. സിദ്ധാർത്ഥ് രേഷ്മയും തമ്മിൽ ശത്രുതയാണെന്ന് നാട്ടിലെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഒരു ദിവസം കോളേജിൽ ഫെസ്റ്റ് നടക്കുകയാണ്. രേഷ്മ വളരെ നന്നായിട്ട് പാട്ടുപാടും. പാട്ടുപാടി കഴിഞ്ഞപ്പോൾ അവൾ സ്റ്റേജിൽ നിന്നിറങ്ങി ടോയ്ലറ്റിലേക്ക് പോകുന്ന വഴിയിൽ ഒരു കൈ അവളെ തടഞ്ഞു. മുടി കുത്തനെ നിർത്തി കൂളിംഗ് ഗ്ലാസും കാതിൽ റിങ്ങും വെച്ചൊരു ഫ്രീക്കൻ. അവന്റെ വേഷം ഒരു ബനിയനും കീറിയ ജീൻസുമാണ്. ജീൻസ് ഊരി താഴേക്ക് പോകുമെന്ന മട്ടിലാണ് ഇട്ടിരിക്കുന്നത്. അവന്റെ പേര് മനു. അങ്ങനെ അങ്ങ് പോയാലോ? മനു, എന്നെ ഉപദ്രവിക്കരുത്. അതെങ്ങനെയാ മോളെ, ഒന്നില്ലെങ്കിലും ഞങ്ങൾ നിന്റെ സീനിയേഴ്സ് അല്ലേ? മനുവിൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന നാല് ചെറുപ്പക്കാരിൽ ഒരാൾ പറഞ്ഞു. മനു അവളുടെ അടുത്തേക്ക് കൂടുതൽ ചേർന്നു. ഞാൻ നിന്നെ വിവാഹം കഴിക്കുന്ന ഉറപ്പിരുന്നില്ല. പക്ഷെ ഒരു വർഷത്തേക്ക് എൻ്റെ കാമുകിയായിട്ട് കൂടെ കഴിയണം, എല്ലാ അർത്ഥത്തിലും. നിന്നെപ്പോലൊരു സുന്ദരി ഒരു വർഷം കൂടെ നിർത്തിയെന്ന് എനിക്ക് അഭിമാനത്തോടെ പറയാലോ. നിന്റെ റേറ്റ് എത്രയാടി? എത്ര പണാണെന്ന് വേണ്ടെന്ന് പറഞ്ഞോളൂ, അതൊന്നും ഒരു പ്രശ്നമല്ല. അത് കേട്ട രേഷ്മ കരഞ്ഞുകൊണ്ട് യാചിച്ചു. ദയവായിട്ട് എന്നെ ഉപദ്രവിക്കരുത്, ഞാൻ പോയിക്കോളാം. ഛേ, നീ എന്താണ് ഇത്രക്കും പാവായിരുന്നു? ഞാൻ വിചാരിച്ച എനിക്കിപ്പോൾ കരണം നോക്കി ഒരു അടി കിട്ടെന്നാ. നീ വന്നേ, തൽക്കാലത്തേക്ക് ഈ ചേട്ടനൊരു ചൂട് ചുമ്മന തന്നിട്ട് പോയിക്കോ. അത് കേട്ട് കൂടെ ഉണ്ടായിരുന്നവർ അട്ടഹസിച്ച് ചിരിച്ചു. മനുവേ, നിന്റെ ഒരു യോഗം, നല്ല മാടപ്രാവിനെയാണല്ലോ ഒതുക്കത്തിൽ കിട്ടിയിരിക്കുന്നത്. ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം, എന്നെ ഉപദ്രവിക്കരുത്, ഞാൻ കോളേജിൽ നിന്ന് പോയിക്കോളാം. അവൾ തൊഴുകൈയോടെ പൊട്ടിക്കരയാൻ തുടങ്ങി. മനു എന്ന ഫ്രീക്കൻ കാമപരവേശത്താൽ അവളിലേക്ക് അടുത്തുകൊണ്ടിരുന്നു. കരയാനല്ലാതെ മറ്റൊന്നും അറിയാത്ത അവൾ കരഞ്ഞുകൊണ്ടേയിരുന്നു. ആ കൊച്ചിനെ അങ്ങ് വിട്ടേക്കടാ മക്കളെ.
മനുവും കൂട്ടിനും തിരിഞ്ഞു നോക്കി. ഒരു മതിലിൽ ചാരിയെന്ന് സിഗരറ്റ് വലിച്ച് പുകയൂതി വിടുന്ന സിദ്ധാർത്ഥിനെ കണ്ട് അവർ ഭയന്നു. സിദ്ധാർത്ഥിന്റെ ശബ്ദം കേട്ടപ്പോൾ തന്നെ അവന് തിരിഞ്ഞു നോക്കാത്തതിനാൽ സിദ്ധാർത്ഥാണെന്ന് രേഷ്മയ്ക്ക് മനസ്സിലായി. ആരാ ആരാ നീ? മനു അലറി. സിദ്ധാർത്ഥ അവിടെ തന്നെ നിന്നുകൊണ്ട് പറഞ്ഞു, ആ കുട്ടിയെ വെറുതെ വിട്ടേക്ക്. നിന്റെയൊക്കെ ആഗ്രഹം തീർക്കാൻ ഒരുപാട് വേശ്യാലയങ്ങളുണ്ട്. അവിടെ എവിടെയെങ്കിലും പോയി നിന്റെ കാര്യം സാധിച്ചാൽ മതി. ഇപ്പൊ നീ ആ കുട്ടിയെ വിട്ടേക്ക്. ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യടാ? ഇവിടെ ഹീറോ ചമ നിൽക്കാൻ നീ പോ. ഇത് സ്ഥലം വേറെയാ. മോൻ പോവാൻ നോക്ക്. ഞങ്ങളെക്കുറിച്ച് നിനക്കറിയില്ല, തടി കേടാവും. മനു പുച്ഛത്തോടെ പറഞ്ഞു. അത് കേട്ടും സിദ്ധാർത്ഥ് പൊട്ടിച്ചിരിച്ചു. ശേഷം അരയിലുണ്ടായിരുന്ന ബാക്കി മദ്യം മുഴുവൻ വായിലേക്ക് അമിഴ്ത്തി കുപ്പി ദൂരേക്ക് വലിച്ചെറിഞ്ഞു. ഞാൻ ഹീറോ ആണെന്ന് നിന്നോടാനടാ പറഞ്ഞേ? ഞാൻ വില്ലനാ, നല്ല ഒന്നാന്തരം വില്ലൻ. വെറും വില്ലനല്ല, രാവണൻ. പക്ഷേ നിങ്ങളെപ്പോലുള്ള പെൺപിടിയനല്ല. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുന്നു, ആ കുട്ടിയെ വെറുതെ വിട്ടേക്ക്. വിട്ടില്ലെങ്കിൽ നീ എന്ത് ചെയ്യടാ? ആ ചോദ്യം കേട്ട് സിദ്ധാർത്ഥിന്റെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞു. ആ കുട്ടിയെ ഇപ്പോൾ വിട്ടാൽ നിങ്ങൾക്ക് ഓടി രക്ഷപ്പെടാം, അല്ലെങ്കിൽ നിനക്കൊക്കെ നിലത്ത് കിടന്ന് നീന്താം. ഏതാണ് വേണ്ടെന്ന് നീയൊക്കെ തീരുമാനിക്കുക. അത് കേട്ട് മനു അലറി, നോക്കി നിൽക്കാ, ആ പനെ തീർക്കടാ. കൂട്ടത്തിലൊരാൾ സിദ്ധാർത്ഥിന് നേരെ പാഞ്ഞെടുത്തു. എന്നും സംഭവിക്കാമെന്ന ഭയത്തോടെ രേഷ്മ അവരെ നോക്കി നിന്നു. പാഞ്ഞു വരുന്നവൻ സിദ്ധാർത്ഥിനടുത്തെത്തിയതും മുഷ്ടിയുരുട്ടി കൈവീശി അവന്റെ മുഖത്തൊരെണ്ണം കൊടുത്തു. ഇടിയുടെ ആഘാതത്തിൽ അവൻ ഭിത്തിയിൽ തലയിടിച്ച് സിദ്ധാർത്ഥിന്റെ കാൽക്കൽ മലർന്നടിച്ച് വീണു. രംഗം കണ്ടുകൊണ്ടിരുന്ന ബാക്കിയുള്ളവർ ഉമിനീരിറക്കി. മനുവിന്റെ കണ്ണുകൾ രണ്ടും പുറത്തേക്ക് വീഴുമെന്ന മട്ടിലായിരുന്നു. സിദ്ധാർത്ഥ് പോക്കറ്റിൽ നിന്ന് സിഗരറ്റ് എടുത്ത് ചുണ്ടിൽ വെച്ച് കത്തിച്ചു. പതുക്കെ അവന്മാരുടെ അടുത്തേക്ക് നടന്നു വന്നു. രേഷ്മയുടെ ദേഹത്ത് വെച്ച കൈ പേടിച്ച് മനു മാറ്റി. എനിക്കെതിരെ തിരിയുന്നതിന് മുമ്പ് ഞാൻ ആരാണെന്ന് നീ അറിയണം. MLA John എബ്രാഹിമിന്റെ മകനാ ഞാൻ. എന്റെ പാപ്പയോട് നിന്നെ കുറിച്ച് പറഞ്ഞാ നിന്റെ ജീവനോട് അവസാനിക്കും. ആ ഭീഷണി കേട്ട് സിദ്ധാർത്ഥ് മനുവിന്റെ കവിളിൽ പിടിച്ച് അവനെ തന്നിലേക്ക് വലിച്ചു. നിന്റെ പപ്പ ജോൺ എന്നല്ല, ഏത് വലിയ ആളായാലും എനിക്കത് വിഷയമല്ല. മനുവിനെ തള്ളി മാറ്റിക്കൊണ്ട് സിദ്ധാർത്ഥ് പോക്കറ്റിൽ നിന്നൊരു കാർഡെടുത്ത് അവന്റെ നേരെ നീട്ടി. ഇതാണ് എൻ്റെ അഡ്രസ്സ്. നിന്റെ പാപ്പയ്ക്ക് എന്നെ കാണണമെങ്കിൽ ഇവിടെ വരാൻ പറഞ്ഞാൽ മതി, ഞാൻ കാത്തിരിക്കും. ഇനി നീ പൊക്കോ. കേട്ട പാതി കേൾക്കാത്ത പാതി മനുവും കൂട്ടി അവിടുന്ന് ഓടി. നിന്നെ ഞങ്ങൾ എടുത്തോടാ. ഓ ആയിക്കോട്ടെ. മതിൽ ചാരി നിൽക്കുന്ന രേഷ്മയുടെ മുഖത്തേക്ക് സിദ്ധാർത്ഥ ഒന്ന് നോക്കി. ശേഷം ഒന്നും മിണ്ടാതെ അവൻ തിരിഞ്ഞടക്കാൻ പോകുമ്പോഴാണ് അവളത് പറഞ്ഞ് thanks. Siddhartha അവൾക്ക് നേരെയായി തിരിഞ്ഞു. ഓ വരവ് വെച്ച് ഓടി ഉണക്കപ്പുട്ടേ. ഈ പ്രാവശ്യം രേഷ്മ മൗനം പാലിച്ചു. എന്താടി എന്തോന്നും മിണ്ടാത്തെ? എൻ്റെ അടുത്ത് 100 നാക്കാണല്ലോ, ഇപ്പൊ എന്തു പറ്റി? ആ മാർക്കിട്ട് പൊട്ടിക്കാതിരുന്ന എന്താ? രേഷ്മ വീണ്ടും മൗനം പാലിച്ചു. ചോദിച്ചേട്ടില്ലേടി? സിദ്ധാർത്ഥ അലറി. അവരൊക്കെ വലിയ ടീമാ, എന്തും ചെയ്യും. അപ്പൊ ഞാൻ നിന്നെ കളിയാക്കാറില്ലേ, വേദനിപ്പിക്കാറില്ലേ? രേഷ്മ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. നിങ്ങളൊരു മാന്യനാ. സിദ്ധാർത്ഥ ഒരു നിമിഷം തരിച്ചു നിന്നു. സാധാരണ അവൾ അവനെ ചീത്ത വിളിക്കുകയോ തല്ലാൻ വരികയാണ് പതിവ്. ഈ ഒരു മറുപടി അവൻ പ്രതീക്ഷിച്ചില്ല. ഞാനോ? ഞാൻ മാന്യനല്ല, ഒരു ഭ്രാന്തനാ.
അവൻ സ്വയം പറഞ്ഞ് ചിരിച്ചു. അല്ല, നിങ്ങൾ നല്ലൊരു മനുഷ്യനാ, രേഷ്മ വീണ്ടും പറഞ്ഞു. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. നിങ്ങളില്ലായിരുന്നെങ്കിൽ ഞാൻ. സിദ്ധാർത്ഥ അവളുടെ അടുത്തേക്ക് ചെന്ന് അവളുടെ കണ്ണുനീർ തുടച്ചു. എന്താടീ കരയുന്നത്? ഭീരുവാണോ? എൻ്റെ അടുത്ത് ഉണ്ണിയാർച്ചയെ പോലെയാണല്ലോ. അതുപോലെ നിന്നാ പോരെ നിന്നെ ഉപദ്രവിക്കാൻ വരുന്നവരുടെ അടുത്ത്? പിന്നെ എന്തിനാടി കരയുന്നത്? ഇനി ആരെങ്കിലും നിന്നെ ഉപദ്രവിക്കാൻ വന്നാ നീ അവനെ തല്ലണം. അവളുടെ കയ്യിൽ തന്നെ കൈ ചേർത്ത് വെച്ച് അവൻ പറഞ്ഞു. ഇനി ആരും നിന്നെ ഉപദ്രവിക്കില്ല, ഞാൻ കൂടെയുണ്ട്. എൻ്റെ ജീവിതം തല്ലിപ്പൊളിയാണെങ്കിലും ഞാൻ നിനക്ക് വേണ്ടി കൂടെ ഉണ്ടാവും. ആ വാക്കുകൾ രേഷ്മയുടെ ഹൃദയത്തിൽ പതിഞ്ഞു. അന്നു മുതൽ അവരുടെ വഴക്കുകൾ കുറഞ്ഞു. പരസ്പരം കാണുമ്പോൾ ഒരു പുഞ്ചിരി കൈമാറാൻ തുടങ്ങി. പിന്നീട് ആ ബന്ധം പതിയെ സൗഹൃദമായി മാറി. സിദ്ധാർത്ഥിന്റെ കള്ളുകുടിയും തല്ലുകൂടലും കുറഞ്ഞു. രേഷ്മയുടെ ജീവിതത്തിൽ ഒരു പുതിയ വെളിച്ചം വന്നു. ഒരു ദിവസം സിദ്ധാർത്ഥ അവളുടെ വീട്ടിലേക്ക് വന്നു. ഉണക്കപ്പുട്ടെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? രേഷ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്താണ് തെമ്മാടി? ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ആളുകൾ എന്നെ വെറുത്തു. പക്ഷെ നിനക്കെന്നെ മനസ്സിലായി. നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ പതിയെ പറഞ്ഞു. അത് ഞാൻ പണ്ടേ അറിഞ്ഞിരുന്നു, പക്ഷെ പേടിച്ചിട്ടൊന്നും പറയാതിരുന്നു. അവർ രണ്ടുപേരും പരസ്പരം നോക്കി. അന്നാദ്യമായി സിദ്ധാർത്ഥ് രേഷ്മയെ ഉണക്കപ്പുട്ടെന്ന് വിളിക്കാതെ അവളുടെ പേര് വിളിച്ചു. രേഷ്മ, നിനക്കെന്നെ കെട്ടാമോ? ഈ തെമ്മാടിയെ കെട്ടാൻ ഞാൻ തയ്യാറാ, രേഷ്മ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അന്നു മുതൽ നാട്ടിൽ പാട്ടായ ശത്രുത പ്രണയമായി മാറി. അവർ ഒന്നായി ജീവിച്ചു.